ചേന്ദമംഗലത്തെ കൂട്ടക്കൊലക്കേസിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പരിക്കേറ്റ ജിതിൻ ബോസിനെ മാത്രം ആക്രമിക്കാനായിരുന്നു തന്റെ ഉദ്ദേശമെന്നാണ് പ്രതിയായ ഋതു ജയൻ നൽകിയ മൊഴി. ജിതിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു വേണുവിനെയും ഉഷയും പ്രധാനമായും ആക്രമിച്ചത്. വിനീഷ ഓടിയെത്തിയപ്പോൾ തലയ്ക്കടിക്കുകയും ചെയ്തു. ഋതുവും അയൽവാസികളും തമ്മിൽ ഒരു വർഷമായി തർക്കം നിലനിന്നിരുന്നുവെന്ന വിവരവും പുറത്തു വരികയുണ്ടായി. ഋതുവിന്റെ മൊഴി എന്നത് വിദേശത്തുള്ള തന്റെ സഹോദരിയെ ജിതിൻ നിരന്തരം അധിക്ഷേപിച്ചിരുന്നുവെന്നും ഇതാണ് വൈരാഗ്യത്തിന് കാരണമെന്നുമാണ്. കൊലപ്പെട്ട പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യയായ ഉഷ, മകൾ വിനീഷ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം പറവൂർ താലൂക്ക് ആശുപത്രിയിലായിരുന്നു നടന്നത്. പിന്നീട് മൃതദേഹം ഇവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. വൈകിട്ടോടെയായിരുന്നു മൂന്ന് പേരുടെയും സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ജിതിൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നിലവിൽ. ജിതിൻ വിനീഷ ദമ്പതികളുടെ മക്കളുടെ മുൻപിലായിരുന്നു ക്രൂരമായി ഈ ആക്രമണം നടന്നത്. ലഹരിക്കടിമയായ പ്രതി കൊലപാതക സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. പ്രതിക്കെതിരെ നേരത്തെ പരാതി നൽകിയിട്ടും പോലീസ് നടപടി എടുത്തില്ലെന്നാണ് പ്രദേശവാസികൾക്കിടയിൽ നിലനിൽക്കുന്ന ആക്ഷേപം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വേണുവിന്റെ വീട്ടിലെ ഗേറ്റ് തല്ലി തകർത്ത സംഭവത്തിൽ ഋതുവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നത്.